ഇതാണ് മണിച്ചോളം. ഇത് നമുക്ക് ഉണങ്ങിയിട്ട് ഇത് പൊടിച്ച് മൈദയ്ക്ക് പകരം ചപ്പാത്തി ഉണ്ടാക്കാനും പുട്ടുണ്ടാക്കാനും പിന്നെ ഏത്തയ്ക്കാപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിട്ട് തയ്യാറാക്കാനായിട്ട് സാധിക്കും. പിന്നെ പണ്ട് കാലത്തൊക്കെ ഇത് കുത്തി അവലൊക്കെ ഉണ്ടാക്കുമെന്ന് കേട്ടിട്ടുണ്ട്. കഴിച്ചിട്ടില്ല, ഇങ്ങനെ അമ്മൂമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം കണ്ടോ, നമ്മുടെ ഇവിടെ പാവലിന്റെയും പയറിന്റെയൊക്കെ സൈഡിലായിട്ട് കുറച്ച് നട്ടിട്ടുണ്ട്, നല്ലപോലെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരുവിധം പൊട്ട് പരുവത്തിൽ നല്ലപോലെ അരച്ച് ദോശ ചുടാനായിട്ട് സാധിക്കും. പിന്നെ വിളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് വെള്ളത്തിലിട്ട് കുതിർത്ത് ഉഴുന്നും കൂടെ ചേർത്ത് ദോശ, അല്ലെങ്കിലും ഉഴുന്ന് ചേർക്കാതെയും ദോശ തയ്യാറാക്കാനായിട്ട് സാധിക്കും. പിന്നെ കഞ്ഞി വെച്ച് കുടിക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഉപയോഗമുള്ളൊരു ധാന്യമാണ് മണിച്ചോളം. അപ്പം കണ്ടില്ലേ, ഇവിടെ ഇഷ്ടം പോലുണ്ട്. ഞാനിത് ഈ ഒരു പരുവമൊക്കെ ആകുമ്പോഴത്തേക്കിനും പറിച്ച് ഒന്ന് വെയിലത്ത് വെച്ച് ഉണങ്ങി ഡപ്പയിലാക്കി സൂക്ഷിക്കും. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ഇട്ട് ഇതുകൂടെ ഇടുമ്പം നമ്മൾ ചോളം വെച്ചിട്ട് പോപ്കോൺ ഉണ്ടാക്കത്തില്ലേ, അതുപോലെ തന്നെ നമുക്കിത് ചെറിയ പോപ്കോണാക്കി ഉണ്ടാക്കി നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി മുളക് പൊടിയോ അല്ലെങ്കിൽ മസാലപ്പൊടിയോ ഒക്കെ ചേർത്ത് കുട്ടികൾക്ക് കൊടുത്താൽ നല്ലതായിരിക്കും. നല്ല ടേസ്റ്റാണ്. അപ്പം കണ്ടില്ലേ, വേണ്ട. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇത് കൊണ്ട് എന്തൊക്കെയാണ് ഉപയോഗം, അല്ലെങ്കിൽ എന്തൊക്കെ ഉണ്ടാക്കുമെന്നൊക്കെ ഒന്ന് അറിയാവുന്നവർ പറഞ്ഞു തരണം. അത്യാവശ്യം നല്ല വലിയ കൊലകളാണ്, കണ്ടോ. ഇപ്പം നമ്മളിങ്ങനെ ഞെക്കി നോക്കുന്ന ഒരു പരുവം ആകുമ്പം, ഇപ്പം നമുക്കറിയത്തില്ല, ഇപ്പം നല്ല പൊടിയായിട്ടുണ്ട്. ഒരുവിധം ഞെക്കി നോക്കുന്ന സമയത്ത് ഒരു പാല് പോലെ ഇതിന്റെ അകത്തു നിന്ന് വരും. ആ ഒരു പരുവത്തിൽ അരച്ച് നമുക്ക് പുട്ടിലെ ദോശ തയ്യാറാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിപ്പം നല്ലൊരു പൊടി പോലെ ആയിട്ടുണ്ട്. ഇത് ഇച്ചിരി ഉണങ്ങിയും കൂടെ കഴിയുമ്പോഴത്തേക്കും നമ്മൾ പൊടിക്കുമ്പം നല്ലൊരു ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദയുടെയൊക്കെ ആ ഒരു ഇതായിട്ട് വരും. കുഞ്ഞ് പോപ്കോൺ ഉണ്ടാക്കാൻ നല്ല അടിപൊളി സാധനമാണ്.
എനിക്കിത് പോപ്കോൺ ഉണ്ടാക്കുമെന്ന് അങ്ങനെ അറിയത്തില്ലായിരുന്നു. കഴിഞ്ഞൊരു ദിവസം ഉണ്ടാക്കി നോക്കിയപ്പോഴത്തേക്കിനും നല്ല അടിപൊളിയായിരുന്നു. കൊച്ചു കൊച്ചു പോപ്കോണാണ് കിട്ടുന്നത്. ഇതിൻ്റെ വിത്ത് വേണ്ടവർ മെസ്സേജ് ഇട്ടാൽ മതി. ഇതാണെങ്കിൽ ഞാനൊരു ഫേസ്ബുക്കിൽ ഇങ്ങനെ കൃഷി ഗ്രൂപ്പുണ്ട്, അതിൽ നിന്ന് വാങ്ങിച്ച വിത്തായിരുന്നു. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതും വെച്ച് എന്തൊക്കെയാണ് തയ്യാറാക്കുന്നതെന്ന് പറയണേ. നമ്മൾ വണ്ണം കുറയ്ക്കാനൊക്കെ ആയിട്ട് ഇതിൻ്റെ പൊടിയൊക്കെ വാങ്ങിച്ച് മൈദയ്ക്ക് പകരം ഡയറ്റൊക്കെ നോക്കുന്നവർ കൂടുതലായിട്ടും ഏത്തയ്ക്കാപ്പം അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ ഇതും വെച്ചാണ് തയ്യാറാക്കുന്നത്. ഞാനിത് വെച്ചിട്ട് ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു ചൊവയോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റാണ്. അപ്പം എന്താണ്ട് ഈ ഒരു കൊല നല്ല പോലെ വിളഞ്ഞ് പാകമായി നിൽക്കുവാണ്. ഇതിൽ നമ്മൾ ഇച്ചിരിയും കൂടെ വെയിൽ കൊള്ളിച്ച് ഉണക്കിയെടുത്താൽ കറക്റ്റ് പരുവായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഒരു ദിവസം വെയിലത്തൂടെ വെച്ച് കഴിഞ്ഞിട്ട് പോപ്കോൺ ഉണ്ടാക്കും. ഉണ്ടല്ലേ. നമുക്കിതിന് പ്രത്യേകിച്ച് ആദ്യം നടുന്ന സമയത്ത് വിത്ത് പാകി കഴിഞ്ഞ് 2-3 ദിവസം വെള്ളമൊക്കെ ഒന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. അല്ലാണ്ട് പ്രത്യേകിച്ച് പരിചരണമോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. നല്ല പോലെ വിളവ് കിട്ടുന്നൊരു ഇതാണ് മണിച്ചോളം. ഞാനിതിനങ്ങനെ വളമൊന്നും കാര്യമായിട്ട് ഇട്ടിട്ടില്ല. ആദ്യം ഒരു തവണ ഇച്ചിരി ചാണകപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിന് നല്ല വെയിൽ വേണം. വെയിലുള്ള സ്ഥലമാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് ഒരു വളവും ആവശ്യമായിട്ടില്ല. പിന്നെ നമ്മൾ ഈ ഒരു മണിച്ചോളത്തിൻ്റെ തണ്ട് ഒടിച്ച് കഴിഞ്ഞിട്ട് ഇത് സൈഡിൽ നിന്ന് തന്നെ വീണ്ടും പൊട്ടിക്കിളിച്ച് 2-3 ബ്രാഞ്ചായിട്ട് ഇതുപോലെ പൂവിട്ട് നമുക്ക് വീണ്ടും ഇഷ്ടം പോലെ മണിച്ചോളം കിട്ടും. അപ്പോൾ ഒരു തവണ വിളവെടുത്തതിന് ശേഷം ആരും അത് പിഴുത് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതിൽ നിന്ന് തന്നെ വീണ്ടും ഒരുപാട് കൊല കൊലയായിട്ട് മണിച്ചോളം കിട്ടും. പിന്നെ നമ്മളിത് വിത്തെടുത്ത് നല്ലപോലെ ഉണക്കി ഡപ്പയിലാക്കി സൂക്ഷിച്ചാൽ ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കും. എന്നിട്ട് നമുക്ക് അടുത്ത സമയത്ത് നമുക്കിത് നടണമെങ്കിൽ ഇതിൻ്റെ വിത്ത് പാകി കിളിപ്പിച്ചാൽ മതി. ഈ അന്ന് നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഞാൻ ഇടയ്ക്കില്ലായിരുന്നു, നല്ലപോലെ കാടൊക്കെ കയറി കിടക്കും. എന്നിട്ട് തന്നെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. കണ്ടോ, ഇത് പിന്നെ ചൂടലിൻ്റെ കീഴിലാണ്, അതായത് പാവലിങ്ങനെ പടത്തേക്കുമായിരുന്നു. പാവലിൻ്റെ കീഴിലായതുകൊണ്ടാണ് അധികം വലിപ്പം വെക്കാത്തത്.
നമ്മൾ റോഡ് സൈഡിലാണെങ്കിൽ കുറച്ച് നട്ടതല്ല, അല്ലാണ്ട് അരിയൊക്കെ എടുത്ത് വിതറി അവിടെല്ലാം ഇട്ട് ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ നല്ല വെയിലുള്ളതുകൊണ്ട് അവിടെ ഇഷ്ടം പോലെ ആയി വന്നിട്ടുണ്ട്. നല്ല ശക്തിയിൽ ഇലയൊക്കെ ആയിട്ടുള്ളത്. ഇതൊക്കെ കുഞ്ഞ് കായ, വെയിലധികം കിട്ടാത്തതുകൊണ്ട് തന്നെ. എങ്കിലും ഈ ഒരു വലുപ്പത്തിൽ നമുക്ക് കിട്ടും. കറക്റ്റ് ഇതുണ്ട്, ഇതതിൻ്റെ വലിപ്പം. ഇതിലും വലുതാവുന്നുണ്ട്. യൂട്യൂബിലൊക്കെ നോക്കിയ സമയത്ത് ഇതിലും വലുതായിട്ട് കാണുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല വലിയ ഇത് തന്നെയാണ്, കണ്ടില്ലേ? അപ്പം നമുക്കിത് എടുത്തുകൊണ്ട് പോയിട്ട് ഇനി അടുത്തത് പോപ്കോൺ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഓക്കെ.